ഞാൻ പിന്നെ എസ് ഐയോട് പറഞ്ഞു, സാറേ സാറെന്നെ തല്ലരുത്, സത്യത്തിൽ ഞാനല്ല. ഞാൻ പിന്നെ കാല് പിടിച്ച് കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആ എൻ്റെ പടം വെച്ചിട്ട് വേറൊരു അക്കൗണ്ട് ഒരുത്താൻ തുടങ്ങിയിട്ട് ആ അക്കൗണ്ടിൽ നിന്നാണ് ഈ ഡയാനെ വിളിച്ചത്.
ആഹാ,
ആ അത് പിന്നെ അവസാനം അവർ കണ്ടുപിടിച്ചപ്പോൾ ആ നമ്പർ എനിക്ക് തന്ന്. ഞാൻ ആ നമ്പരും കൊണ്ടുവന്നു, എനിക്ക് തെളിയിക്കണമല്ലോ ഞാൻ നിരപരാധിയാണെന്ന്. വേണ്ട നമ്പർ ഞാൻ നമ്പർ ഡയൽ ചെയ്ത് തരാം.
ആ ഫോണൊന്ന് കാണിച്ച്, ആ ഫോണൊന്ന് കാണിച്ച്.
ഏ
ഡയാനയ്ക്ക് കണ്ണി ചോരയുണ്ടോ ഡയാനെ?
ഏ
ഇതിൽ നിന്നാണോ ഒരാൾ അക്കൗണ്ട് തുടങ്ങി ഡയാനയ്ക്ക് പാതിരാത്രിക്ക് മെസ്സേജ് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ചോദിക്ക് ചോദിക്ക് പിഷു.
ഇതൊക്കെ കണ്ടിട്ട് അയാളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്ക്.
ആ, അല്ലാതെ ആരെങ്കിലും ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഈ മണിക്കുട്ടൻ്റെ ഫോട്ടോയും വെച്ച് മെസ്സേജ് അയക്കുന്നതിനല്ല ഡയാന കൊണ്ട് കേസ് കൊടുക്കേണ്ടത്.
അതിനു വേണ്ടിയുള്ള.
അതിലിനി എങ്ങനെ ഡയൽ ചെയ്യണത്? ഇത്ര റബ്ബർ ബാൻഡ് ആണല്ലോ.
ആ അത് കുഴപ്പമില്ല. എനിക്ക് നമ്പർ എനിക്ക് ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ നയൻ ഈ പച്ച റബ്ബറല്ലേ, അത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ പിടിച്ച് രണ്ട് പ്രാവശ്യം അടിച്ചാൽ ഡബിൾ നയൻ.
ആ
ആ ഡബിൾ നയൻ എന്നുണ്ടോ?
ആ
ഡബിൾ നയൻ എയ്റ്റ്.
ഒരു കാര്യം ചെയ്യ്, അയാളെ വിളിച്ച് ഡയാനയ്ക്ക് കൊടുക്ക്, അവർ തമ്മിൽ സംസാരിച്ചത് തീർക്കട്ടെ.
ആ അതെ, ഞാൻ ഇല്ല നിങ്ങൾക്ക് പറ്റത്തില്ല. പച്ച മഞ്ഞയൊക്കെയാണ്. മഞ്ഞ സിക്സ് സെവൻ സീറോ സീറോ ഈ കളറാ ഉണ്ടോ? പോകുന്നുണ്ടോ?
ആ, ചെവി ഡയാനയ്ക്ക് കൊടുത്തു.
അമ്പട വീരാ, ക്യാമറ കൂട്ടാ.
അമ്പട വീരാ, ക്യാമറ കുട്ടാ.